മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും. പരമ്പര മാത്രമല്ല, പരമ്പരകളിൽ അണിനിരക്കുന്ന എല്ലാ താരങ്ങളും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരും പ്രിയപ്പെട്ടവരുമാണ്. ബാലുവും നീലുവും കേശുവും തുടങ്ങി പാറുക്കുട്ടി വരെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നു. ഒന്നും രണ്ടും സീസണുകളിൽ ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിരുന്നെങ്കിലും രണ്ട് സീസണുകളും ടി ആർ പി റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മലയാള ടെലിവിഷനിൽ സംഭവിച്ച ഏറ്റവും വലിയ മാറ്റമായിരുന്നു ഉപ്പും മുളകും പരമ്പര. മിനി സ്ക്രീനിൽ എത്ര പരമ്പരകൾ വന്നാലും ഇനി വരുന്ന ഒന്നിനും മറികടക്കാൻ കഴിയാത്തൊരു സാന്നിധ്യമാണ് ഉപ്പും മുളകും എന്ന പരമ്പരയുടേത്. ഇപ്പോഴിതാ പുതിയ രൂപത്തിൽ ഭാവത്തിലും വീണ്ടും മൂന്നാം സീസണുമായി എത്തുകയാണ് സംഘാടകർ. ഇത്തവണ ചില പുതിയ താരങ്ങൾ കൂടി പരമ്പരയിൽ എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ താരങ്ങളായ നന്ദൂട്ടിയും രണ്ടു വയസ്സുകാരൻ ഇസ്താനുമാണ് ഇത്തവണത്തെ താരങ്ങൾ. പാറുക്കുട്ടി ഒരു വയസ്സു മുതൽ അഭിനയ രംഗത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാലിനാണ് ഉപ്പും മുളകും ആദ്യമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. പരമ്പര അവസാനിച്ചപ്പോഴും ഇന്നും ഓരോ എപ്പിസോഡും നിരവധി വട്ടമാണ് യൂട്യൂബിൽ മാത്രം സ്ട്രീം ചെയ്യപ്പെടുന്നത്. സീരിയലിലെ ഓരോ കഥാപാത്രത്തിനും ആയിരക്കണക്കിന് ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. അവരില്ലാത്ത എപ്പിസോഡുകൾ എത്തിയാൽ യൂട്യൂബ് കമന്റ് ബോക്സിൽ അവരെവിടെ പോയെന്ന് ആകുലതയുമായി ആരാധകരും എത്തും. എന്തുകൊണ്ടാണ് ഉപ്പും മുളകും മലയാളത്തിലെ ഏറ്റവും അധികം ആരാധകരുള്ള സിറ്റ്കോമായി മാറുന്നതെന്ന് ചോദിച്ചാൽ കൃത്രിമത്വം തുളുമ്പാത്ത അഭിനയം മാത്രമാണ് അതിനു പിന്നിലുള്ളത്. നന്ദുട്ടിയും ഇസ്താനും കൂടി എത്തുമ്പോൾ റേറ്റിംഗിൽ ചാനൽ മുൻപന്തിയിലെത്തും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അളകനന്ദ എന്നാണ് നന്ദൂട്ടിയുടെ പേര്. ഇസ്താനു പ്രായം രണ്ടു വയസ്സും. രണ്ടുപേരും സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ്. ഓഡിഷൻ വഴിയാണ് ഇരുവർക്കും ഈ സീരിയലിലേക്കുള്ള എൻട്രി ലഭിച്ചിരിക്കുന്നത്. ഒരുപാട് താരങ്ങളൊക്കെയായി വലിയൊരു സർപ്രൈസോടുകൂടി ഇത്തവണത്തെ മൂന്നാം സീസൺ ആരംഭിക്കും എന്നാണ് ശ്രീകണ്ഠൻ നായർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒക്കെ സിനിമ റിലീസാകുമ്പോൾ കാത്തിരിക്കുന്ന ആ ഒരു ആവേശത്തോടു കൂടിയാണ് ഉപ്പും മുളകും എന്ന സീരിയലിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ പല ആരാധകരും കാത്തിരിക്കുന്നത്. ഇപ്പോൾ ഉപ്പും മുളകും വീണ്ടും എത്തുമ്പോൾ ആ സന്തോഷം ആളുകളിലേക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്നൊക്കെയാണ് ന്യൂസ് ലൈവിനിടയിൽ ശ്രീകണ്ഠൻ നായർ പറഞ്ഞിരിക്കുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച മുതലാണ് ഉപ്പും മുളകും പരമ്പര വീണ്ടും ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ആരംഭിക്കുന്നത്. ഒരിക്കൽ സീരിയലിൽ നിന്നും പിന്മാറിയ എസ് പി ശ്രീകുമാറും ഇത്തവണത്തെ സീരിയലിൽ എത്തുന്നുണ്ട്. അതേസമയം മുടിയനായി എത്തിയ ഋഷി എത്തുമോ എന്ന കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ വ്യക്തത. ഋഷി പരമ്പരയിൽ നിന്നും പോയതിനെ തുടർന്ന് ഒരുപാട് വിവാദങ്ങളെല്ലാം ഉണ്ട്. പഴയ താരങ്ങൾ എല്ലാവരും ഉണ്ടെങ്കിലേ കാണാനൊരു രസമുള്ളൂ എന്നൊക്കെയാണ് പലരും കമന്റ്സുകൾ രേഖപ്പെടുത്തുന്നത്. ഇനി ആരൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് വൈകാതെ തന്നെ കണ്ടറിയാം. ഇതുപോലുള്ള വാർത്തകൾ പെട്ടെന്ന് അറിയുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.